ഉപ്പുതറ ടൗൺ കുരുമുളക് സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർക്ക് കുരുമുളക് തൈകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. കുരുമുളക് തൈകളുടെ വിതരണം നടത്തി. ഉപ്പുതറ കൃഷിഭവന്റെ കീഴിലുള്ള ടൗൺ കുരുമുളക് സമിതിയുടെ നേതൃത്വത്തിലാണ് കർഷകർക്ക് വിവിധ ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ നാല് വാർഡുകളിലായി തിരഞ്ഞെടുത്ത കർഷകർക്കാണ് കുരുമുളക് തൈകൾ നൽകിയത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഒരുപാട് കർഷകർ ആശ്രയിക്കുന്ന ഒരു വിളയാണ് കുരുമുളക് എന്നുള്ളത്. അതിൽ നിന്ന് ആളുകൾ, ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഇപ്പം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പം പലപ്പോഴായിട്ടും രോഗങ്ങളും കീടങ്ങളൊക്കെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ നമുക്ക് പരിമിതമായിട്ടുള്ള ആളുകൾക്ക് മാത്രം ആണ് ഈ പ്രാവശ്യം നമുക്ക് കുരുമുളക് വള്ളി കൊടുക്കാനായിട്ട് ഉള്ളത്. ഇപ്പം നാല് വാർഡ് ചേർന്നതാണ് ഉപ്പുതറ നമ്മുടെ കുരുമുളക് സമിതി. അത്തരത്തിൽ 20-ഓളം വരുന്ന ആളുകൾക്ക് മാത്രമാണ് നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ഇനിയും നമുക്ക് വരും വർഷങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് തുടർന്ന നാളുകളിലൊക്കെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് കർഷകർക്ക് ഗുണം ചെയ്യുന്ന തരത്തിലോട്ട് ഇത്തരത്തിലുള്ള സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്.
പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തേക്കൊമ്പേൽ, സാബു വേങ്ങവേലി, സിനി ജോസഫ്, കുരുമുളക് സമിതി പ്രസിഡന്റ് ബിജു ചെമ്പ്ളാവൻ, ഭാരവാഹികളായ വി.എം. വിശ്വംഭരൻ, ബോബിൻ പ്ലാത്തറ തുടങ്ങിയവർ പങ്കെടുത്തു.